പ്രിയമുള്ളവരെ, മൻഹജ്ജ് തസ്കിയത്ത് സുന്നിയ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളും അബു അയ്യൂബിൽ അൻസാരി മെമ്മോറിയൽ കോളേജ് സനദ്ദാന സമ്മേളനവും 21-ാം തീയതി പതാക ഉയർത്തലോടുകൂടി ആരംഭിക്കും. 22-ാം തീയതി വൈകുന്നേരം 5-ന് ഭവനപ്പറമ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് പരിപാടികൾ നടക്കുക എന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാനേജർ സയ്യിദ് നൗഫൽ സഖാഫി.
ദഅവ college principal Abdul Moiz Ahsani, academy director Mubarak Siddiqui Puthuponnani, global alumni പ്രതിനിധി ഉവൈസ് സുഹ്രി, കോർഡിനേറ്റർ മുഹമ്മദ് അമീൻ സഖാഫി, മാനേജ്മെൻറ്റ് പ്രതിനിധി അബ്ദുൽ അസീസ് തുടങ്ങിയവരൊക്കെ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
അറബിക് ധാർമ്മിക മുന്നേറ്റത്തിൻ്റെ കാൽ നൂറ്റാണ്ട് എന്ന പ്രമേയത്തിലാണ് കിഴക്കൻ ഏറനാട്ടിലെ 25 വർഷത്തോളമായി വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ വളരെ മെച്ചപ്പെട്ട രീതിയിൽ സമൂഹത്തിൽ വലിയ സംഭാവനകൾ അർപ്പിച്ച പാണ്ടിക്കാട് സയ്യിദ് അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങൾ ഉസ്താദ് അവറുകളെ നേതൃത്വത്തിലുള്ള മൻഹജു തസ്കിയത്തി സുന്നിയ സ്ഥാപനത്തിൻ്റെ 25-ാം വാർഷിക അബു അയ്യൂബിൽ അൻസ്വാരി മെമ്മോറിയൽ ദഅവ കോളേജിൻ്റെ ഒന്നാം സനദ്ദാന മഹാസമ്മേളനം ഫെബ്രുവരി 22 വ്യാഴാഴ്ച വളരെ പ്രൗഢമായി സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ വർഷം തീരുമാനിക്കുകയും അനുബന്ധമായി സിൽവർ ജൂബിലിയെ ഓർമ്മപ്പെടുത്തുന്ന രൂപത്തിൽ 25ഓളം വ്യത്യസ്ത കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകുകയും സമൂഹത്തിൻ്റെ പലയിടങ്ങളിൽ പദ്ധതി വ്യാപിപ്പിച്ച് നടത്തി വരികയും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സിൽവർ ജൂബിലിയുടെ ഭാഗമായി വളരെ വിശിഷ്ടമായ പ്രവർത്തനങ്ങളാണ് മാനേജ്മെൻറ്റും സ്വാഗത സംഘവും രൂപവൽക്കരിച്ചത്. തൊട്ടടുത്ത് കരുവാരകുണ്ടിൻ്റെ ഹൃദയഭാഗത്ത് നടന്ന ഭരണഘടന പുസ്തക ചർച്ച വളരെ ശ്രദ്ധേയമായി ചേറുമ്പ് ഇക്കോ വില്ലേജിൽ കഴിഞ്ഞ ആഴ്ച നടത്തുകയുണ്ടായി. നാളെ നാടുണർത്താൻ നാട്ടുയാത്ര എന്ന പേരിൽ 2 ദിവസങ്ങളിലായി പരിസര ഗ്രാമപ്രദേശങ്ങളെ ചുറ്റുന്ന വിധത്തിൽ സ്ഥാപനത്തിൻ്റെ സമ്മേളന സന്ദേശവുമായി പ്രചരണ റാലി നടക്കുകയാണ്. തുടർന്നുള്ള അനുബന്ധ പ്രവർത്തനങ്ങളടക്കം 22-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുന്ന സമാപന സെഷൻ വളരെ പ്രൗഢമായി സ്ഥാപനത്തിൻ്റെ കാര്യദർശി സയ്യിദ് അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ ധാരാളം മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വ്യക്തിത്വങ്ങൾ വന്നുകൊണ്ട് സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. തൊട്ട് അനുബന്ധമായി 25-നെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ 25ഓളം കുടുംബങ്ങളിലേക്ക്, പാവപ്പെട്ട അർഹതയുള്ള കുടുംബങ്ങളിലേക്ക് റിലീഫ് വിതരണവും സ്ഥാപനത്തെ സ്നേഹിക്കുന്ന നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് 25 നിസ്കാര വസ്ത്രവും അതുപോലെ തന്നെ 25ഓളം സ്ഥാപനത്തെ നെഞ്ചിലേറ്റിയ യുവാക്കൾക്ക് നിസ്കാരത്തിന് സൗകര്യമൊരുക്കുന്ന മുസ്വല്ല വിതരണവും സ്ഥാപനത്തിൻ്റെ എല്ലാ പ്രവർത്തനത്തിലും ഒപ്പം നിൽക്കുന്ന ധാരാളം സയ്യിദന്മാരുണ്ട്. അവർക്ക് 25 സയ്യിദന്മാരെ തെരഞ്ഞെടുത്തുകൊണ്ടൊരു സ്നേഹ സമ്മാനവും ഈ സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ട് നൽകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. തുടർന്ന് സിൽവർ ജൂബിലി ആഘോഷവേളയുടെ ശേഷം ഒരു 50 വർഷക്കാലമാകുമ്പോഴേക്ക് ഈ karuvarakundu പഞ്ചായത്തും തൊട്ടടുത്ത പ്രദേശങ്ങളുമെല്ലാം മതപരമായ വിദ്യാഭ്യാസവും ഭൗതികപരമായ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ മുന്നേറ്റ വഴികളും സ്ഥാപനവും മാനേജ്മെൻറ്റും ചർച്ച ചെയ്തുകൊണ്ട് വലിയൊരു വിപ്ലവത്തിന് വേണ്ടി തുടക്കമിടുക കൂടിയാണ് സിൽവർ ജൂബിലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.